ലൈംഗികാതിക്രമ കേസിൽ പ്രതി ചേർക്കപ്പെട്ട JDS നേതാവ് പ്രജ്വൽ രേവണ്ണ രാജ്യം വിട്ടിട്ട് ഒരു മാസത്തോളമാകുന്നു. ഹൊള നർസിപുര പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുൾപ്പെടെ 3 FIRകളാണ് പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ നിലവിലുള്ളത്. ഒപ്പം 400ഓളം സ്ത്രീകളെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ പ്രജ്വൽ രേവണ്ണ 3000-ഓളം വീഡിയോകളാണ് മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചത്. 10ഓളം സ്ത്രീകൾ നേരത്തെ പരാതിയുമായി ആദ്യഘട്ടത്തിൽ രംഗത്ത് വന്നിരുന്നെങ്കിലും അപമാന ഭീതി കാരണം പലരും കേസ് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. എന്നാൽ ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തിട്ടും ഇതുവരെയും പ്രജ്വലിനെ കണ്ടെത്താനോ അറസ്റ്റ് ചെയ്യാനോ സാധിക്കാതെ വലയുകയാണ് കർണാടക പോലീസിലെ പ്രത്യേക അന്വേഷണ സംഘം. CBI പുറപ്പെടുവിച്ച ബ്ലൂ കോർണർ നോട്ടീസ് കൊണ്ട് ചലനമൊന്നും കാണാതായതോടെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ അഭ്യർത്ഥന പ്രകാരം CBI. നേരത്തെ ലൈംഗികാതിക്രമ കേസ് CBI അന്വേഷിക്കണമെന്നായിരുന്നു BJPയുടെ ആവശ്യം. എന്നാൽ കർണാടക ആഭ്യന്തരമന്ത്രിയായ ഡോക്ടർ G Parameshwara ഈ ആവശ്യം തള്ളിക്കളഞ്ഞിരുന്നു. മാത്രമല്ല, കർണാടക പോലീസിന്റെ അന്വേഷണം ശരിയായ ദിശയിലാണെന്നും പറഞ്ഞിരുന്നു. അതേസമയം പ്രജ്വൽ രേവണ്ണ എത്രയും പെട്ടെന്ന് തന്നെ മടങ്ങിയെത്തണമെന്നും നിയമ നടപടി നേരിടണമെന്നുമാണ് JDS ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രജ്വലിന്റെ മുത്തച്ഛനായ HD ദേവഗൌഡയോട് ബഹുമാനമുണ്ടെങ്കിൽ ഉടൻ കീഴടങ്ങണമെന്നായിരുന്നു വാർത്താ സമ്മേളനത്തിലൂടെ പാർട്ടി അധ്യക്ഷൻ HD Kumaraswamy അഭ്യർത്ഥിച്ചത്. പ്രജ്വൽ വിഷയം വന്നപ്പോൾ ദേവഗൌഡ രാജ്യസഭാ അംഗത്വം രാജിവെക്കാൻ ഒരുങ്ങിയതാണെന്നും ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ച് പിന്തിരിപ്പിക്കുകയായിരുന്നുവെന്നും കുമാരസ്വാമി വിശദീകരിച്ചു. ജനപ്രതിനിധികളുടെ കേസ് പരിഗണിക്കുന്ന കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറന്റിന്റെ പിൻബലത്തിലാണ് അന്വേഷണ സംഘം റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാൻ CBIയോട് ആവശ്യപ്പെട്ടത്. അറസ്റ്റ് വാറണ്ട് ഉള്ളതിനാൽ വിദേശകാര്യ മന്ത്രാലയം ഇടപെട്ടാൽ പ്രജ്വലിന്റെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കാൻ സാധിക്കും. നയതന്ത്ര പരിരക്ഷയിലാണ് പ്രജ്വൽ ഇപ്പോൾ ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഒളിവിൽ കഴിയുന്നത്. ലോക്സഭാ അംഗം എന്ന നിലയ്ക്ക് ലഭിക്കുന്ന ഈ പരിരക്ഷ ഇല്ലാതായാൽ മാത്രമേ വിദേശത്ത് വെച്ച് ഇന്റർപോളിന് പ്രതിയെ പിടികൂടി ഇന്ത്യയിലെ അന്വേഷണ സംഘത്തിന് കൈമാറാൻ കഴിയുകയുള്ളൂ. പാസ്പോർട്ട് റദ്ദാക്കാൻ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തോട് ആവശ്യപ്പെടുകയാണ് കർണാടക ആഭ്യന്തര വകുപ്പ്. പാസ്പോർട്ട് റദ്ദാക്കുന്നതോടെ നയതന്ത്ര പരിരക്ഷ ഇല്ലാതാകും. അറസ്റ്റ് വാറണ്ട് ഉള്ളതിനാൽ റെഡ് കോർണർ നോട്ടീസ് പ്രകാരം പ്രജ്വലിനെ പിടികൂടി ഇന്ത്യയിൽ എത്തിക്കാൻ സാധിക്കും. വിദേശകാര്യ മന്ത്രാലയം പ്രതിയുടെ പാസ്പോർട്ട് റദ്ദ് ചെയ്യുന്നതോടെ പ്രതിക്ക് ഇന്ത്യയിലേക്ക് മടങ്ങാതെ രക്ഷയില്ല. രാജ്യത്തെ വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കർണാടക ആഭ്യന്തരമന്ത്രി ഡോക്ടർ G Parameshwara പറഞ്ഞു.